ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്ദാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഒത്തിരി നാളായി വീഡിയോ ഇതിനകത്ത് ഇട്ടിട്ടില്ല, ഷോർട്സ് ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇടാത്തത്. നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് വൈറ്റ് സോസ് പാസ്തയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പാസ്തയാണിത് കേട്ടോ. അപ്പം അപ്പം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുമുമ്പ് ആരും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നമുക്ക് വീഡിയോയിലോട്ട് പോവേ. നമുക്കൊരു വൈറ്റ് പാസ്ത തയ്യാറാക്കിയെടുക്കാം. അതിന് വൈറ്റ് പാസ്ത തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം പാസ്ത ഒന്ന് വേവിച്ചെടുക്കണം. ഇത് ഇതിപ്പോൾ മക്രോണിയാണ് കേട്ടോ. പാസ്ത നമുക്ക് നീളത്തിരിക്കുന്ന ടൈപ്പാണ്, അതായത് ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കണം. അതിനകത്തോട്ട് നമുക്ക് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യമായിട്ടുള്ള ഉപ്പും ഇട്ടിട്ട് ഒരു ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കാവേ. അത് ഒട്ടും ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. ഇതിപ്പോൾ തിളച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഇതിട്ട് കൊടുക്കാം. ഇതിനൊരു പത്ത് മിനിറ്റ് ഒന്ന് തിളച്ച് ഒന്ന് ഒരു മുക്കാൽ ഭാഗോളം വെന്ത് വരണം. അതുവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് ഇതിപ്പം പാസ്ത ഒന്ന് വെന്ത് വന്നപ്പം ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് എടുത്തില്ല, ഒരു അഞ്ചാറ് മിനിറ്റ് എടുത്തുള്ളൂ. അഞ്ചാറ് മിനിറ്റ് വെന്ത് വന്നപ്പോഴത്തേക്ക് ഞാനിത് സ്ട്രെയിൻ ചെയ്ത് വെച്ചേക്കുവാണിത്. ഉണ്ടോ, നമ്മൾ എണ്ണയൊക്കെ ചേർത്താൽ ഒന്നും ഒട്ടിപ്പിടിക്കത്തില്ല. വേറൊരു പാനിലോട്ട് കുറച്ച് ഒരു ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കുറച്ച് വെജിറ്റബിൾ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി ക്യാപ്സിക്കം, പച്ചക്കറികൾ വേറൊക്കെ ചേർത്താം, ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാള, അതുപോലെ കുറച്ച് തക്കാളിക്ക, ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ആദ്യം നമുക്ക് വെളുത്തുള്ളി ഇടണ്ട കേട്ടോ. വെളുത്തുള്ളി ഒരു ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കണം. ഇതിനകത്ത് ഞാൻ കുറച്ച് ക്യാരറ്റും കൂടെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മാത്രം മതിയേ. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ട് നമുക്കിനി വേറൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റി കൊടുക്കാവേ. അപ്പം നമ്മൾ വഴറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ആ പാനിൽ തന്നെ കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ ആ പച്ചമണം, മൈദയുടെ ആ പച്ചമണം ഒന്ന് ഒന്ന് മാറിയ ശേഷം നമുക്കിതിനകത്തോട്ട് പാലൊഴിച്ച് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കട്ട കെട്ടാതെ വേണം ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ പെട്ടെന്ന് ഇളക്കി വന്നപ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് കട്ട കെട്ടി, എന്നാലും നന്നായിട്ട് സ്മൂത്തായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് കട്ടയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണേ. ഇതിപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട ഉടച്ച് കൊടുത്തിട്ടുണ്ട്, എന്നാലും ചെറുതായിട്ട് കട്ടയുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇച്ചിരി കുരുമുളകും, നമ്മൾ ക്രഷ് ചെയ്തിട്ട് എടുത്ത കുരുമുളകും കൂടെ ഇച്ചിരി ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന വഴറ്റി വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കുക. മിക്സ് ചെയ്യുക. ഇതിനകത്തോട്ട് നമുക്ക് പാസ്തയും കൂടെ ഇട്ട് കൊടുക്കാം.
ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഒറിഗാനോയാണ്. കുറച്ച് ഒറിഗാനോ കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒന്ന് കട്ടയായിട്ട് നമുക്ക് തോന്നുവാണെങ്കിൽ നമ്മളത് ഈ മക്രോണി നമുക്ക് വേവിച്ച വെള്ളമുണ്ടല്ലോ, അത് മാറ്റി വെച്ചാൽ മതി. അത് ഇച്ചിരി കൂടെ വേണ്ട തിക്കായിട്ട് വരുവാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്വല്പം ഒഴിച്ചു കൊടുത്താൽ മതി. സ്വല്പം ഒഴിച്ചു കൊടുക്കുക. ഒരു സ്വല്പം ഉപ്പ് ഇച്ചിരി നമ്മൾ പച്ചക്കറിക്കൊന്നും ഉപ്പ് ചേർത്തില്ലായിരുന്നു, അപ്പോൾ ഒരു സ്വല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് മൊസറല്ല ചീസും കൂടെ ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഇത് ചൂടോടെ വേണം സെർവ് ചെയ്യാൻ, എന്നാലേ നല്ല ടേസ്റ്റി ആയിട്ട് ഇരിക്കത്തുള്ളൂ. ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഒന്ന് നമ്മൾ ഇച്ചിരി ഇട്ട് കൊടുക്കും, ചെറുതായിട്ട്, ഒത്തിരി എരിവൊന്നും ഇല്ല ഇതിന്. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടോടെ സെർവ് ചെയ്യാം. നമ്മുടെ ചീ White sauce pasta ഇവിടെ റെഡിയായിട്ട് നല്ല ടേസ്റ്റിയാണ്. ചൂടോടെ കഴിക്കണേ. നമ്മുടെ നമ്മൾ ചേർത്ത മസാല ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ചൂടോടെ തന്നെ കഴിക്കണം. ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. മറ്റൊരു വിഭവമായിട്ട് വീണ്ടും കാണാം.